الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام. ഏറെ ആദരണീയരായ ഉസ്താദ്മാർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിശിഷ്യ എൻ്റെ യുവ സുഹൃത്തുക്കൾ, എല്ലാവർക്കും ദീനിൻ്റെ അഭിവാദ്യം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ന് നമ്മുടെ കുടുംബത്തെയും ഭാവിയെയും നമ്മുടെ ഭാവിയെ തന്നെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചാണ്. ആ മഹാവിപത്തിലേക്ക് ആണ്ടുപോയ കൗമാരത്തെക്കുറിച്ച്, അതേ ലഹരി എന്നാണ് അതിൻ്റെ പേര്. ഇന്ന് ഈ വളർന്നു വരുന്ന യുവതലമുറയിലാണ് നാളത്തെ നമ്മുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷയുടെ ചിറകിനെ കടിച്ചു കളയത്തക്ക നിലയിൽ ലഹരി എന്ന മഹാവിപത്ത് കൗമാരത്തിലേക്ക് വ്യാപിച്ചു എന്നത് പരിതാപകരമായ അവസ്ഥയാണ്. എത്രത്തോളം വ്യാപിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം 2024 കണക്ക് പ്രകാരം ഏകദേശം 27,000-ത്തോളം ആളുകളാണ് ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെ കേസിൽ പിടിക്കപ്പെട്ടത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഇപ്പോൾ കഴിഞ്ഞ 6 മാസത്തെ കണക്കെടുപ്പ് പ്രകാരം ഏകദേശം 25,000-ത്തോളം ആളുകളാണ് ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും കേസിൽ പിടിക്കപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും യുവാക്കളാണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ യുവതലമുറയുടെ അധപ്പതനം എത്രത്തോളമാണെന്ന്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, തീർച്ചയായും ലഹരിയും ചൂതാട്ടവും പൈശാചികമായ മേച്ച വസ്തുവാണ്. അതിനാൽ നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാകുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാനാകുന്നതാണ്. അള്ളാഹു ഒരു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവൻ്റെ ബുദ്ധി. എന്നാൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തോട് അവൻ നന്ദികേട് കാണിച്ചുകൊണ്ട് അവൻ ലഹരി ഉപയോഗിക്കുന്നു. പിന്നീട് അങ്ങോട്ട് അവൻ ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾക്കും അതിക്രമങ്ങൾക്കും അവൻ തന്നെ അറിയാതെ വരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ദിനംപ്രതി പത്രവാർത്തകളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലും, എന്തിനേറെ സ്വന്തം മാതാവിനെയും പിതാവിനെയും കഴുത്തറുത്ത് കൊല്ലുവാൻ മടിയില്ലാത്ത യുവസമൂഹമായി ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ യുവതലമുറ മാറിക്കൊണ്ടിരിക്കുന്നു.
قال الله تعالى في كلامه العزيز: إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. അല്ലയോ സത്യവിശ്വാസികളെ, തീർച്ചയായും നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വെച്ച് പുലർത്താനും അള്ളാഹുവിനെ നമസ്കരിക്കുന്നതിൽ നിന്നും അവനെ ഓർക്കുന്നതിൽ നിന്നും നിങ്ങളെ തടയുവാനും മാത്രമാണ് പിശാച് ലഹരിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാൽ നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കുന്നില്ലേ എന്ന് അള്ളാഹു ഖുർആനിലൂടെ ചോദിക്കുകയാണ്. ഒരു കൗമാരക്കാരൻ അവൻ ലഹരി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തെല്ലാമാണ്? ആദ്യമായി അവൻ്റെ കുടുംബത്തിനും സുഹൃത്ത് ബന്ധങ്ങൾക്കുമിടയിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. പിന്നീട് അങ്ങോട്ട് അവൻ്റെ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായി പോവുകയും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും അവൻ്റെ മനസ്സ് വ്യതിചലിച്ച് മാറുകയും ചെയ്യുന്നു. قال رسول الله صلى الله عليه وسلم: لعن الله الخمر وشاربها وساقيها وباعيها. അള്ളാഹു കള്ള് കുടിക്കുന്നവനെയും കുടിപ്പിക്കുന്നവനെയും അത് വിൽക്കുന്നവനെയും വാങ്ങുന്നവനെയും ശപിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മെ അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ മഹാവിപത്തായ ലഹരിയിൽ നിന്ന് മുക്തരാവാൻ എന്താണ് ഒരു വഴി എന്ന ചോദ്യചിഹ്നം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ബാക്കിയാവുകയാണ്. ആദ്യമായി എനിക്ക് നിങ്ങളോട്, പ്രിയപ്പെട്ട കൗമാരക്കാരെ, എനിക്ക് ആദ്യമായി നിങ്ങളോട് ഉണർത്താനുള്ളത് ഇത്രമാത്രമാണ്. നിങ്ങൾ തീർച്ചയായും ഒറ്റയ്ക്കല്ല. ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങൾക്കും ഖുർആൻ ഷരീഫ് നമുക്ക് വഴികാട്ടിയാണ്. പിന്നീട് എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ള കാര്യമെന്തെന്നാൽ, തിന്മയിലേക്ക് ക്ഷണിക്കുന്ന കൂട്ടുകെട്ടിനെ നമ്മൾ ഒഴിവാക്കുക. കാരണം അത്തരത്തിലുള്ള കൂട്ടുകെട്ടിലേക്ക് ഒരുവൻ ചേരുന്നതോടുകൂടി അവനും ആ തിന്മയിലേക്ക് ലയിച്ചു ചേരുന്നതാണ്. അതുകൊണ്ടല്ലേ അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. അല്ലയോ സത്യവിശ്വാസികളെ, തീർച്ചയായും നിങ്ങൾ നല്ലവരോടൊപ്പമാവുക. യുവതലമുറയെ ലഹരിയിൽ നിന്ന് സംരക്ഷിക്കാൻ എന്താണ് ഒരു വഴി എന്ന ചോദ്യം ഇപ്പോൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബവും ഈ ദീനി അന്തരീക്ഷമുള്ള കുടുംബമായി മാറുമ്പോഴാണ് ഓരോ കുടുംബവും ദീനി അന്തരീക്ഷമുള്ള കുടുംബമായി മാറുമ്പോഴാണ് വരും തലമുറയെ ലഹരിയുടെ ചതിക്കുഴിയിൽ നിന്ന് സംരക്ഷിക്കാൻ നമുക്കാവുക. ലഹരി ഉപയോഗിക്കുന്നവൻ അവൻ സ്വന്തം നഫ്സിനോട് മാത്രമല്ല, അവൻ്റെ സ്വന്തം മാതാവിനോടും പിതാവിനോടും അവൻ്റെ കുടുംബത്തോടും നാടിനോടും പ്രധാനമായും അവൻ്റെ നേതാവായ അള്ളാഹുവിനോടുമാണ് അവൻ അനീതി കാട്ടുന്നത്. അള്ളാഹു നമ്മെ അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനു വേണ്ടി ഒരു നിമിഷം പോലും ലഹരിക്കടിമപ്പെടാതെ ദുനിയാവിലും ആഖിറത്തിലും അവനെ അവൻ്റെ തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ യുവതലമുറകളായി നമുക്ക് മാറാം എന്ന ദുആയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.